ഹായ്, നമസ്കാരം. കാലവർഷം തുടങ്ങി. ഇപ്പം ഞങ്ങളെ ഭാഗങ്ങളിലൊക്കെ തുടക്കത്തിൽ തന്നെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ കുറച്ച് ചെറിയൊരു ബ്രേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ബ്രേക്കിലാണ് സാധാരണഗതിയിൽ എല്ലാ ആളുകളും വളം തെങ്ങിനൊക്കെ ഇടാൻ തുടങ്ങുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ എൻ്റെ വളപ്പിലും ഇതുപോലെ തന്നെ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഈ സാധാരണഗതിയിൽ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ പരമ്പരാഗതമായിട്ട് ഈ തെങ്ങ് മൊത്തത്തിൽ ചെത്തി തുറക്കുക എന്ന് പറഞ്ഞൊരു രീതിയുണ്ട്. വട്ടത്തിലായിട്ട് ചെത്തി തുറക്കുക. അപ്പോൾ അതൊരു കുഴി പോലെയായിട്ടാണ് സാധാരണഗതിയിൽ നമ്മൾ തുറക്കാറുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ബെനിഫിറ്റ് ആയിട്ടുള്ളത് മറ്റൊരു രീതിയാണ്. ഞാൻ പല വീഡിയോസിലും പല ആളുകളോടൊക്കെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചപ്പോഴൊക്കെ അവർ പറയുന്നത് തെങ്ങിൻ്റെ ഏകദേശം കടഭാഗത്ത് നിന്ന് ഏകദേശം ഒരു ഒന്നര മീറ്റർ ഏകദേശം ഒന്നര മീറ്ററോളം വരുന്ന പിന്നെ രീതിയിൽ വട്ടത്തിൽ പിന്നെ രണ്ട് അടി വീതിയിൽ ഏകദേശം ഇതാ ഇങ്ങനെ ഒന്ന് ഒന്നര രണ്ടടി, ഈ രണ്ടടി വീതിയിൽ വട്ടത്തിൽ തുറക്കുക. അതിൻ്റെ അക താഴ്ച എന്ന് പറയുന്നത് പിന്നെ ഒരടിയായിരിക്കുക. അപ്പോൾ ആ ഒരടി ആകുമ്പോഴേക്ക് തന്നെ നമ്മളെ ഈ ഈ വേരുണ്ടല്ലോ, നമ്മളെ വളം വലിച്ചെടുക്കുന്ന വേര്, ഈ വേരിതാ ഈ കാണുന്ന വേര്, ഈ തരത്തിലുള്ള വേര് കാണത്തക്ക വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, വട്ടത്തിൽ ഇങ്ങനെ തുറക്കുക. അപ്പോൾ ഈ ഭാഗം, ഈ പോർഷന് നമ്മൾ എന്ത് ചെയ്യും, ഫ്രീ ആയിട്ടാണ് നമ്മൾ ഇടുന്നത്. അത് വേറെ പിന്നീട് വരുമ്പോൾ നമുക്കത് മനസ്സിലാവും എന്ത് ചെയ്യാനാണെന്ന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇട്ടതെന്ന്. മാത്രമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇതിനകത്ത് നോക്കൂ, കുരുമുളകുണ്ട്. ഇതുണ്ട് കുരുമുളക്. ഞാനിത് ഇത് തെക്കനാണ്, നമ്മളെ തോമസ് ചേട്ടൻ്റെ തെക്കനാണിത്. അപ്പോൾ ഈ കുരുമുളകിന് തന്നെ ഒരു പിന്നെ കുഴപ്പവും പറ്റാത്ത രീതിയിൽ നമുക്കത് ചെയ്യാനും കഴിയും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇത് ഏകദേശം ആയി തുടങ്ങി, ഇനി കുറച്ച് ഭാഗം കൂടിയേ ഉള്ളൂ. ഇതും കൂടി കണ്ട് പൂർത്തിയാക്കിയാൽ ഒരു തെങ്ങിൻ്റെ പണി കഴിഞ്ഞു. ഓ ഇതൊന്നാണ്ട് കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിനകത്തേക്ക് ഏകദേശം ഒരു ഒരു കിലോ ഒന്നര കിലോ കണ്ടിട്ട് ഡോളോമിറ്റ് ഇപ്പം തൽക്കാലം എന്ത് ചെയ്യുന്നു ഞാനിടുക. പിന്നെ ഇനി ഏത് തരത്തിലാണ് ഇനി പിന്നെ വളം ഇടുക എന്നുള്ളതൊക്കെ പിന്നീട് ഞാൻ പറഞ്ഞുതരാം. ഒരു ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം മറ്റുള്ള വളങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്യണത്, ജൈവവളമാണോ മറ്റുള്ളതാണോ എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലായി ഞാൻ പറഞ്ഞു തരാം. എൻ്റെ രീതിയാണ് ഞാൻ പറയുന്നത്. ഇല്ല, ഇങ്ങനെ കഴിഞ്ഞു. ഏകദേശം ഒക്കെ ഇപ്പോൾ വേര് കാണുന്ന രീതിയിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഡോളോമിറ്റ് ഇടുകയാണ്. കണ്ടില്ലേ, ഇതൊരു ഒന്നര കിലോളൊക്കെ വേണം. അപ്പോൾ ഇത് നമ്മൾ വെള്ളം താത്തിയിട്ട് ഇങ്ങനെ ഇനി നമുക്കെന്താ വെച്ചാൽ ഇതൊന്ന് മണ്ണിനോട് ചേർക്കേണ്ടതുണ്ട്. മണ്ണിനോടൊന്ന് ഇങ്ങനെ ഒന്ന് കൊത്തി ഒന്നാണ്ട് ഇളക്കിയാൽ മണ്ണുമായിട്ടൊന്ന് എഴുകി ചേരാണ്ടുണ്ട്. ഇത് മഴക്കാലല്ലേ, മഴക്കാലമൊക്കെ ആകുമ്പോൾ വലിയ പ്ര- പ്രയാസമൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് അതുകൊണ്ട് ശരിയായി കിട്ടും. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ കച്ചറകളൊക്കെ മാറ്റി ഞാൻ മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കി. ഇനി ഇതിനകത്തേക്ക് ഒരു ഏകദേശം ഒരു നൂറ് ഗ്രാം പയർ വെതറുകയാണ്. ഈ പയർ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, തെങ്ങിന് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം നമ്മൾ ഈ പൂവും കായയും ആകുന്നതിന് മുമ്പ് തന്നെ അത് പറിച്ച് നമ്മൾ ഇതിനകത്ത് ഈ കിടങ്ങിലേക്ക് നമ്മളിടും. കാര്യം അറിയാലോ, നമുക്ക് നൈട്രജൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലുള്ളതാണ്. പിന്നെ തെങ്ങിന് ഏറ്റവും നല്ല ആവശ്യമുള്ളൊരു സംഗതിയും കൂടിയാണത്. അപ്പോൾ അത് ഞാനിപ്പോൾ വെതറിയാണ്. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് മണ്ണ് ഒന്ന് അതിൻ്റെ മുകളിൽ കിട്ടാൽ ശരിക്ക് മുള സുന്ദരമായിട്ട് വന്നോളും. കുറച്ച് ദിവസം തന്നെ മുളച്ച് ഇത് റെഡിയാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് തന്നെ ഇത് വീണ്ടും നിക്ഷേപിക്കാൻ പറ്റും. ഓക്കെ, ഇനി ബാക്കിയുള്ള സംഗതി എന്ന് വെച്ചാൽ ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റു വളങ്ങളൊക്കെ ചേർക്കുന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എന്നുള്ളത്. ഓക്കെ.